പ്രോൺസ് വാങ്ങിക്കുന്ന സമയത്ത് എന്താ ഈ ഒരു രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കണേ. സൂപ്പർ ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ഐറ്റം എന്ന് തന്നെ പറയാം. ആ ഒരു viralfishfry ആയിട്ട് ഒരു ഒരു ചെറിയൊരു ബന്ധവും കൂടെ ഉണ്ട്. പിന്നെ ആ ഒരു സെയിം റെസിപ്പിയാണ്, പക്ഷേ കുറച്ച് ഇൻഗ്രീഡിയൻസിനൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് എൻ്റേതായ രീതിയിൽ ഞാൻ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്തപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഒരു റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന്. ഞാൻ അത് ആ ഒരു പാൻ വെച്ചിട്ട് പാൻ അപ്പോൾ സ്റ്റവ് ഞാൻ ഒന്ന് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം കുറച്ച് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഉടനെ തന്നെ നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ചേർത്തെടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കുന്നുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ മുളക് പൊടി, ഇപ്പോൾ കാശ്മീരി പ്ലസ് നോർമൽ ചില്ലിയാണ് കേട്ടോ ഞാൻ പൊടിച്ച് വെച്ചിട്ടുള്ളത്. ആ ഒരു മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിനുപ്പും ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് പുളിക്ക് പകരമായിട്ട് തക്കാളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു തക്കാളി ഒരു മിക്സിയിൽ ചെറിയ ജാറിലേക്കിട്ട് നല്ല ഫൈനായിട്ട് ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് ആ ഒരു തക്കാളിയുടെ പേസ്റ്റ് കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി നമുക്ക് ഫ്ലെയിം കൂട്ടി വയ്ക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു എണ്ണയിൽ കിടന്നിട്ട് ആ ഒരു തക്കാളിക്കൊന്ന് ഒന്ന് റോസ്റ്റായി വരട്ടെ. അപ്പോൾ അതിൻ്റെ ഒരു പച്ച ചുവ ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് തിളച്ച് ആ ഒരു എണ്ണ ഒന്ന് തെളിഞ്ഞു വരുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസ് ചേർത്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു സെയിം മസാലയിൽ തന്നെ ഫിഷ് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ഒരു കറക്റ്റ് ഒരു ഫിഷ് ഫ്രൈൻ്റെ ഒരു ടേസ്റ്റ് തന്നെ കിട്ടുകയും ചെയ്യും. പക്ഷേ ആ ഒരു മീൻ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും, നല്ലൊരു പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്ന സമയത്ത്. പിന്നെ ഞാൻ അതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള പ്രോൺസും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. ഇനി നമ്മൾ ആ ഒരു മസാലയും ആ ഒരു പ്രോൺസൊക്കെ ഒന്ന് വറ്റി, ആ പ്രോൺസ് ഒന്ന് വെള്ളം ഇറങ്ങും, എന്തായിരുന്നാലും വെള്ളം ഇറങ്ങും. ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ട് ആ ഒരു മസാലയൊക്കെ പ്രോൺസിലോട്ടൊന്ന് പിടിച്ച് ഡ്രൈ ആക്കി എടുക്കണം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഒരു മൂന്നാല് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതിൽ നിങ്ങൾക്ക് വെള്ളം ഇറങ്ങിയിട്ട് നന്നായിട്ടിത് വെള്ളം ഇറങ്ങി കിട്ടും. അപ്പോൾ ഞാൻ ഒരു സ്ലോ മോഷൻ ഷോട്ട് എടുക്കുന്നതാണ് ഇത്. കാരണം ആ ഒരു viralfishfryയിൽ അവരിങ്ങനെ ആ ഒരു പാൻ എടുത്ത് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കുന്നതാണല്ലോ കാണിക്കുന്നത്. ഞാൻ ഇളക്കാൻ ശ്രമിച്ചപ്പോൾ ഒന്നും ഇളകിയില്ല, എല്ലാം അങ്ങനെ തന്നെ ഇരിപ്പുണ്ടായിരുന്നേ. കാരണം വെച്ചാൽ ഈ ഒരു പാൻ അത്യാവശ്യം കാസ്റ്റ് ആൻഡ് പാനായതുകൊണ്ട് അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്നു. എൻ്റെ കൈക്ക് അത്രയ്ക്ക് ബലവും ഇല്ലായിരുന്നു, അതൊന്ന് എടുത്ത് പൊക്കി ഇങ്ങനെ ആക്കാനുള്ളൊരു ബലവും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. റീൽസ് കിട്ടുന്ന സമയത്ത് ഞാൻ ഒന്ന് ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തു. ഇപ്പോൾ റീൽസിന് വേണ്ടിയിട്ട് ഇങ്ങനെ എടുത്ത ഷൂട്ടാണ് കേട്ടോ ഇത്. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കുന്നുണ്ട്, പക്ഷേ ഒരുപാട് എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ താഴെ തന്നെ വെച്ചു കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ വെള്ളം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പ്രോൺസിൽ നിന്ന്. ആ വെള്ളം ഇനി വറ്റിച്ചെടുക്കണം, അതാണ് അതിൻ്റെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്. വെള്ളമൊക്കെ ഒന്ന് വറ്റിയൊന്ന് വരണ്ടെന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കാം. എണ്ണ ഒന്നും ഇനി ചേർക്കേണ്ട ആവശ്യമില്ല, ആ ഒരു എണ്ണ തന്നെ ധാരാളം മതിയാകും. നമ്മളിതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്താൽ മതിയാകും.
ഡ്രൈ ആക്കി ഇടണം. ഒരു മസാല നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ടെന്ന്. അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ പ്രോൺസ് ആയതുകൊണ്ട് അങ്ങനെ പൊട്ടിപ്പോകുന്നുള്ള പേടിയൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയാലത് അങ്ങനെ തന്നെ കിടന്നോളും. പക്ഷേ മീനാവുന്ന സമയത്ത് നമ്മൾ സൂക്ഷിച്ചു വേണം തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കാരണം മീൻ ഭയങ്കര സോഫ്റ്റ് ആണല്ലോ. ഓൾറെഡി ഇങ്ങനത്തെ ഒരു മസാലയിലും കൂടെ നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിരിക്കും, പെട്ടെന്ന് മീൻ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മീൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ സൂക്ഷിച്ചൊന്ന് റെഡിയാക്കി എടുത്താൽ മതിയാകും. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് മറിച്ച് കിട്ടാൻ മതിയാകും. ഈ പ്രോൺസ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ദാ നമ്മൾ ഒഴിച്ചിട്ടുള്ള എണ്ണയൊക്കെ കണ്ടോ ഒന്ന് തെളിഞ്ഞൊന്ന് പാകമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതാ കണ്ടോ, നന്നായിട്ട് ഈ ഒരു കളറാകണം. ഇതുവരെ നമുക്കൊന്ന് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് ഇതുപോലൊന്ന് വരട്ടി ഒന്ന് എടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ജ്യൂസി ആയിട്ടാണ് കേട്ടോ ഉള്ളത്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഈ ഒരു പ്രോൺസ് ഇരുന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾക്ക് വലിയ പ്രോൺസ് കിട്ടുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു റബ്ബറി കൺസിസ്റ്റൻസി ഇല്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടുമെന്ന് നോക്കാം. കിട്ടുന്ന സമയത്ത് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്കിനി ഞാൻ എന്തായാലും റെസിപ്പി എന്തായാലും ഞാൻ ചെയ്തിട്ട് പറയാം. അപ്പോൾ ഞാൻ ആ ഒരു പാനിൽ നിന്ന് ഒരു ഇതൊക്കെ മാറ്റുന്നുണ്ട്. ഈ ഒരു പാനിൽ തന്നെ കുറച്ച് ചോറൊക്കെ ഇട്ടിട്ടേ ഇങ്ങനെ കുഴച്ച് കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ് ആ ഒരു ചെമ്മീൻ്റെ പൊടിയൊക്കെ ആയിട്ട്. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എന്തായാലും മസ്റ്റായിട്ട് തന്നെ പറയാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയും. ഈ ഒരു റെസിപ്പിയും വീഡിയോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാത്തതിനൊരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.